മിനിഞ്ഞാന്ന് ഉച്ച മുതൽ ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുകയും ഇന്നലെ പത്രങ്ങളിൽ വലിയ ഹെഡ്ലൈനാകുകയും ചെയ്ത ഒരു വാർത്തയാണ് bulldozer ഇനെതിരെ സുപ്രീം കോടതി. അപ്പോൾ എല്ലാവരും ആഘോഷിച്ചു, വലിയ ചർച്ചയും ബഹളമൊക്കെയായി. ഏ യോഗി ആദിത്യനാഥിൻ്റെ കഥ കഴിഞ്ഞു. ആ മനുഷ്യൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന ഒരു ആയുധം bulldozer ആയിരുന്നു. അത് സുപ്രീം കോടതി ഇടപെട്ട് നിർത്തിവെച്ചു. എന്നാൽ അങ്ങനെയൊന്നും അല്ല കഥ. ഇത് ഇതിനു മുമ്പും ഉണ്ടായതാണ്. ഈ കേസിൽ ഒരു ഇൻറ്ററിം ഓർഡർ കഴിഞ്ഞ ഒക്ടോബർ ഒന്നിന് തന്നെ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരുന്നു. അതിൽ സുപ്രീം കോടതി പറഞ്ഞു, അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷനെ സംബന്ധിച്ച കാര്യങ്ങളല്ല ഞങ്ങൾ പരി പരിഗണിക്കുന്നത്. ഓതറൈസ്ഡ് കൺസ്ട്രക്ഷൻ ഓതറൈസ്ഡ് കൺസ്ട്രക്ഷൻ പല രീതിയിലുണ്ട്. എൻ്റെ ഭൂമിയിൽ ഞാൻ ബിൽഡിങ് വയ്ക്കുന്നു, ആ ബിൽഡിങ് ഞാൻ പ്ലാൻ അപ്രൂവൽ ചെയ്തതിനേക്കാൾ വ്യത്യസ്തമായിട്ട് പണിയുന്നു. അത് ഒരു അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷനാണ്, but not in the hundred percent sense. എൻ്റെ ഭൂമിയിലാണ് നിൽക്കുന്നത്, എനിക്കൊരു പെർമിഷനും ഉണ്ട്, പക്ഷേ ആ പെർമിഷനിൽ കാണിച്ചിരുന്നത് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്യുന്നു. അത് ഇതൊക്കെ നമ്മൾ സാധാരണ മുനിസിപ്പാലിറ്റിക്കാർ വന്ന് ഇതൊക്കെ ചെയ്യാറുള്ളതാണല്ലോ, ഇത് പ്ലാനിലില്ലല്ലോ ഇതെന്ന് പറയുന്നു. അല്ല, അത് പണിഞ്ഞു പോയി സാറെന്ന്. ശരി, ഒരു കാര്യം ചെയ്യ്, എക്സ്ട്രാ അതിന് ഇത്രയും ടാക്സ് കൂടെ അടയ്ക്കണം, അതിന് ഫൈൻ, അത് ഇതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പോകും. ചിലതൊക്കെ അവർ ഡിമോളിഷ് ചെയ്യിക്കും. ഇപ്പോൾ റോഡിൽ നിന്ന് ഇത്ര അകലത്തിൽ വേണം വീട് എന്നുണ്ട്. ആ അകലം നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും അത് പൊളിക്കാൻ പറയും. നോട്ടീസ് തരും. പതിനഞ്ച് ദിവസമായിരിക്കും, ചിലപ്പോൾ ഒരു മാസമായിരിക്കും. നോട്ടീസ് തന്ന് നമ്മൾ പൊളിച്ചില്ലെങ്കിൽ അവർ വന്ന് പൊളിക്കും. ഈ സാധനത്തിൻ്റെ പ്രൊസീജിയർ എന്താണ്? ഇതാണ് സുപ്രീം കോടതി പരിശോധിച്ചത്. ഇതുപോലെയുള്ള കൺസ്ട്രക്ഷൻ, അതായത് ലീഗലി നിങ്ങളുടെ സ്ഥലത്താണ് ഇരിക്കുന്നത്, പക്ഷേ നിങ്ങൾ പ്ലാൻ തെറ്റിച്ചിരിക്കുന്നു. ആ സാധനം പ്ലാൻ തെറ്റി എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം വന്നൊരു bulldozer വെച്ച് ഇടിച്ച് പൊളിക്കാമോ? ഇതാണ് ചോദ്യം. അങ്ങനെ പൊളിക്കരുത് എന്ന് കോടതി പറഞ്ഞു. അതിന് ഒരു ഗൈഡ് ലൈൻ ഉണ്ടാക്കി. ഈ ഗൈഡ് ലൈൻ ഞങ്ങൾ പിന്നെ ഉണ്ടാക്കാം, തൽക്കാലം ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസിനെ ചൊല്ലിയുള്ള മാത്രം വിധിയാണ് ഞങ്ങൾ ഗൈഡ് ലൈനാണ് പുറപ്പെടുവിക്കാൻ പോകുന്നത്. ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ, അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷൻ, അതായത് സർക്കാരിൻ്റെ ഭൂമി അല്ലെങ്കിൽ വേറൊരു വ്യക്തിയുടെ ഭൂമി കയ്യേറി, സർക്കാരിൻ്റെയാണ് പ്രത്യേകിച്ചും ആൾക്കാർ കയ്യേറുന്നു, മറ്റൊരാളുടെ കയ്യേറാൻ അവർ സമ്മതിക്കില്ല. സർക്കാർ ഭൂമി കയ്യേറി വെച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ പൊളിക്കാനായിട്ട് ഞങ്ങളുടെ ഉത്തരവ് ബാധകമല്ല എന്ന് ഒക്ടോബർ ഒന്നാം തീയതി തന്നെ പറഞ്ഞു.
മിനിഞ്ഞാന്ന് അവരുടെ ഫൈനൽ ജഡ്ജ്മെൻറ്റ് വന്നു, അതുപോലും ഫൈനലല്ല. ആ ജഡ്ജ്മെൻറ്റിലും അവർ എടുത്ത് പറയുന്നു, തൊണ്ണൂറ്റൊമ്പത് പേജുണ്ട് കേട്ടോ ജഡ്ജ്മെൻറ്റ്. അതിൽ background paras one to thirteen, rule of law fourteen to thirty three, separation of powers thirty four to forty four, doctrine of public trust and public accountability forty five to fifty four, rights of the accused under the constitution fifty five to sixty two. എന്തെല്ലാമാണ് നോക്കണേ. Principles of criminal law, presumption of innocence and natural justice sixty three to seventy five, right to shelter paras seventy six to eighty six, permissibility of the collective punishment eighty seven to eighty nine, directions ninety to ninety nine. ഇതാണ് ഞാൻ പറഞ്ഞതിലൊരു തെറ്റുണ്ട്. തൊണ്ണൂറ്റൊൻപത് പേജല്ല, തൊണ്ണൂറ്റൊൻപത് പാരഗ്രാഫാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എൺപത്തിയേഴ് ഇല്ല, തൊണ്ണൂറ്റിയഞ്ച് പേജ്, തൊണ്ണൂറ്റിയഞ്ച് പേജിലായിട്ട് തൊണ്ണൂറ്റൊൻപത് പാരഗ്രാഫ്. ഇതൊക്കെ ഈ തത്വന്യായം മുഴുവൻ എഴുതി വെച്ചിരിക്കുകയാണ്. എന്താ ഫൈനലി സംഗതി എന്താ? ഞാൻ കൂടുതൽ സസ്പെൻസിനൊന്നും നിൽക്കുന്നില്ല. ആ ഓപ്പറേറ്റിംഗ് പാർട്ട് നമ്മൾ വായിച്ചാൽ അറിയാമല്ലോ. തൊണ്ണൂറ്റിയൊന്നാം പാരഗ്രാഫിൽ സുപ്രീം കോടതി പറയുകയാണ്, അറ്റ് the outset, തുടക്കത്തിൽ, we clarify that these directions will not be applicable. ഞങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ ആപ്ലിക്കബിൾ ആയിരിക്കുകയില്ല. Will not be applicable if there is an unauthorised structure. അനധികൃതമായ ഒരു നിർമ്മിതിയാണെങ്കിൽ ഞങ്ങൾ ഇനി പറയാൻ പോകുന്ന ഗൈഡ് ലൈൻസ് ഒന്നും തന്നെ ബാധകമല്ല. Unauthorised structure in any public place. സംഭവം ക്ലിയർ അല്ലേ? അതായത് യോഗി ആദിത്യനാഥിൻ്റെ bulldozer ചലിച്ചോട്ടെ, ഇതാണ് വിധി. യോഗി ആദിത്യനാഥ് പൊളിച്ചിരിക്കുന്നത് മുഴുവൻ അൺഓതറൈസ്ഡ് സ്ട്രക്ചേഴ്സാണ്. അത് തന്നെ പലതവണ നോട്ടീസ് കൊടുത്തിട്ട് യു പിയിലെ ഗുണ്ടകളുണ്ടല്ലോ, അവരുടെ വീട് പൊളിക്കാൻ ആർക്കാ ധൈര്യം? വർഷങ്ങളായിട്ട് എവിക്ഷൻ നോട്ടീസും ഡിമോളിഷൻ നോട്ടീസും ഒക്കെ കിട്ടിയിട്ട് ഇവന്മാർ അവരുടെ സാമ്രാജ്യമാണ്, തൊടാൻ പറ്റില്ല. സെക്രട്ടേറിയറ്റിന് തൊട്ട് ചേർന്നിട്ട് ഗുണ്ടകളുടെ വീടുകളാണ്, അവരെ ആരും തൊട്ടിട്ടില്ല.
യോഗിയും ആദ്യമൊന്നും തൊട്ടില്ല. ഇത് സംഭവിച്ചത് എങ്ങനെയാണെന്നറിയാമോ? ഒരു വെടിവെപ്പോ പിടിച്ചുപറിയോ കത്തിക്കുത്തോ നടക്കും. നടക്കുമ്പോൾ അതിനകത്തെ പ്രതികളെ പിടിക്കും. പിടിച്ചു കഴിയുമ്പോഴാണ് ഇവൻ്റെ ജാതകം അന്വേഷിക്കുന്നത്. സാധാരണ പോലീസ് അങ്ങനെയാണല്ലോ. എന്നെ പോലീസുകാർ ഞാനെവിടെ താമസിക്കുന്നു, ഏത് സർവേ നമ്പറിൽ താമസിക്കുന്നു, എനിക്കെത്ര ഭൂമിയുണ്ട്, എത്ര കെട്ടിടമുണ്ട്, ഇതൊന്നും പോലീസ് അന്വേഷിക്കാറില്ല, ആരും അന്വേഷിക്കാറില്ല. ബട്ട് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ഞാനൊരു ഗുണ്ടായപ്പോൾ ആ കത്തിക്കുത്തും സംഗതിയൊക്കെ ഞാൻ പോലീസ് പിടിയിലായെന്ന് വെച്ചോ, അപ്പോൾ പോലീസ് അന്വേഷിക്കും. അപ്പോൾ ഈ വീട്ടിലില്ല സാറേ, അങ്ങേർക്ക് വേറൊരു വീടുണ്ട്. ആഹാ, അങ്ങനെ ആ വീട് കണ്ടുപിടിക്കും, അടുത്ത സാമ്രാജ്യം കണ്ടുപിടിക്കും. അപ്പോൾ നോക്കുമ്പോഴാണ് ടി ജി മോഹൻദാസ് വലിയൊരു ഗുണ്ടയാണ് ആ പ്രദേശത്തെ. അങ്ങേരറിയാതെ അവിടെ ഒരു കച്ചവടവും നടക്കില്ല. കച്ചവടം നടത്തുന്നവരൊക്കെ മാസം ആയിരം രൂപ വെച്ച് ടി ജി മോഹൻദാസിന് ഹഫ്ത കൊടുക്കണം. ഇതൊക്കെ പോലീസുകാർ ഈ ജാതകം നോക്കി കണ്ടുപിടിക്കുന്ന അപ്പോഴാണ്. എൻ്റെ കയ്യിൽ അഞ്ച് ബിൽഡിംഗ് ഉണ്ട്, അതിൽ നാലും അൺഓതറൈസ്ഡാണ്. കോർപ്പറേഷൻ്റെ സ്ഥലം കയ്യേറി നിർമ്മിച്ചിരിക്കുകയാണ്. കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുത്ത് മിണ്ടാതിരിക്കുകയാണ്. കൈക്കൂലി വാങ്ങാത്തവനെ രാത്രിയിൽ രണ്ട് അടി കൊടുത്തിട്ട് കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്. ഇതൊക്കെ ചെയ്ത് വാഴുകയാണ് ഞാൻ. ഇപ്പം ഈ ജാതകമെല്ലാം കയ്യിൽ കിട്ടുമ്പോൾ പിന്നെ എൻ്റെ ഈ നാല് ബിൽഡിംഗ് പൊളിക്കാനായിട്ട് നോട്ടീസും വേണ്ട, ഒന്നും വേണ്ട, എല്ലാം കൊടുത്തിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞു, സിവിൽ കോടതികൾ ഉത്തരവുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ പൊളിക്കാൻ ഞാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെയുള്ളവരുടെ ബിൽഡിങ്ങാണ് യോഗി പൊളിക്കുന്നത്. ഇവർ ധരിക്കുന്നത് എന്താ? ഓ, കത്തിക്കുത്തിൽപ്പെട്ട മോഹൻദാസിൻ്റെ നാല് വീട് യോഗി പൊളിച്ചു. കത്തിക്കുത്തിൽ പെട്ടു എന്ന് വിചാരിച്ച അയാൾ പ്രതിയൊന്നും പ്രതിയായത് കുറ്റാരോപിതനല്ലേ ആയുള്ളൂ, കുറ്റം തെളിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അയാളുടെ വീട് പൊളിക്കാമോ? അല്ലെങ്കിൽ തന്നെ കത്തിക്ക് കുത്തി ഇവനെ വീട് പൊളിച്ചാണോ തോൽപ്പിക്കുന്നത്? ഇതൊക്കെയാണ് ന്യായം. യോഗി പറഞ്ഞു, ഇതൊന്നും അല്ല പ്രശ്നം. ഇയാളുടെ ജാതകം പരിശോധിച്ച് നോക്കിയപ്പോൾ ഇത്രയൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ യോഗി മീറ്റിംഗ് വിളിച്ചു പോലീസുകാരുടെ. എടോ, എവിടെയൊക്കെ ഉണ്ട് ഉത്തർപ്രദേശിൽ ഇതുപോലത്തെ സാധനം? ഓരോ എസ് പിയും നൂറും നൂറ്റമ്പതും ഇരുന്നൂറും ഇരുന്നൂറ്റമ്പതും പേരുടെ ലിസ്റ്റ് അങ്ങ് കൊടുത്തു. സാർ, ഇങ്ങനെയൊക്കെയുണ്ട്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ നിർവാഹമില്ലാതെ കിടക്കുകയാണ്. വലിയ തണ്ടും തടിയും ഒരുപാട് കണക്ഷൻസും ഒക്കെയുള്ള ആൾക്കാരാണ്. സംസ്ഥാന സർക്കാരിൽ കണക്ഷൻ, കേന്ദ്ര സർക്കാരിൽ കണക്ഷൻ, ഹോം സെക്രട്ടറിയുമായിട്ട് പരിചയം, ഡി ജി പിയുടെ അടുപ്പക്കാരൻ, ഇതൊക്കെയാണ് സാർ, ഞങ്ങൾ എന്ത് ചെയ്യും സാർ? യോഗി പറഞ്ഞ്, നിങ്ങളൊന്നും നോക്കണ്ട, ഏത് അടുപ്പക്കാരനാണെങ്കിലും അളിയനാണെങ്കിലും അമ്മാച്ചനാണെങ്കിലും പൊളിക്കടമെല്ലാം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പൊളിച്ചു തുടങ്ങി. ഇതാണ് bulldozer ഓപ്പറേഷൻ. അതുകൊണ്ടാണ് കോടതി ആദ്യമേ പറഞ്ഞു, at the outset we clarify that these directions will not be applicable if there is an unauthorised structure in any public place such as, ഉദാഹരണങ്ങളും പറഞ്ഞു, road, street, footpath, abutting railway line or any river body or water body, കായൽ കയ്യേറ്റം, നദി കയ്യേറ്റം, ഇതിനൊക്കെ bulldozer ഉപയോഗിക്കാമെന്നാണ് കോടതി പറയുന്നത്.
അൺഓതറൈസ്ഡ് സ്ട്രക്ചർ എന്ന് മാത്രം പറഞ്ഞിട്ടില്ല കോടതി, അതെന്താണെന്നും കൂടെ വിശദീകരിക്കുകയാണ്. ഫുട്പാത്തിലെ ഫുട്പാത്ത് കയ്യേറുമല്ലോ ആൾക്കാർ. ആദ്യം വെറുതെ ഒരു കെറ്റിലും വെച്ച്, വടക്കേ ഇന്ത്യയിലേക്ക് കണ്ടില്ലേ, ഒരു കെറ്റിലും നാല് ഗ്ലാസ്സും ഒക്കെ വെച്ചിട്ട് ചായ, പതുക്കെ പതുക്കെ അതൊരു തട്ടായിട്ട് മാറും. അല്ലെങ്കിൽ സൈക്കിള് പോലത്തെ ഒരു വണ്ടിയാക്കി മാറ്റും. പിന്നെ പിന്നെ പുള്ളിയുടെ സാമ്രാജ്യമായി. നടന്നു വരുന്ന ആൾ ഈ കടയിൽ വന്നു കഴിയുമ്പോൾ റോട്ടിലേക്ക് ഇറങ്ങണം. റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് കട കഴിഞ്ഞിട്ട് വീണ്ടും ഫുട്പാത്തിൽ കയറണം. ഈ ഫുട്പാത്ത് ഇദ്ദേഹത്തിൻ്റെ ആയിട്ട് മാറി. പാവമാണ് ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ പാവമാണെന്ന് വിചാരിച്ച് ഫുട്പാത്ത് കയറാൻ പറ്റുമോ? അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം റെയിൽവേ ലൈൻ കയ്യേറുക എല്ലാവരും ചെയ്യുന്നതാണ്. റെയിൽവേ ലൈൻ കയ്യേറാൻ എളുപ്പമുള്ളൊരു സ്ഥലമാണ് റെയിൽവേ ലൈൻ. റെയിൽവേയുടെ ഇത്ര വലിപ്പമുള്ള എത്ര പത്ത് എഴുപതിനായിരം കിലോമീറ്റർ റെയിൽവേ ലൈൻ കിടപ്പുണ്ട്. അവിടെയൊക്കെ അവർക്ക് കാവൽ നിർത്താൻ പറ്റില്ല ആളിനെ. അങ്ങനെ മാന്തി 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 വീട് വെച്ചു, പിന്നെ മതിൽ വെച്ചു, പിന്നെ അതിലെ കൂടെ ഒരു എൻട്രി വെച്ചു, അതിലെ കൂടെ ബൈക്ക് കൊണ്ടുപോയി, പിന്നെ കാറ് കൊണ്ടുപോയി, മൊത്തം അയാളുടെ കയ്യിൽ. ഈ സാധനങ്ങളൊക്കെ പൊളിച്ചു കളയാൻ തന്നെയാണ് കോടതി പറയുന്നത്. പിന്നെ എന്താ, water bodies and also to cases where there is an order for demolition made by a court of law. Already കോടതി പൊളിക്കാൻ ഓർഡർ ഇട്ട ബിൽഡിംഗ് ആണെങ്കിൽ ഈ നിയന്ത്രണങ്ങൾ ബാധകമല്ല. പിന്നെ ആർക്കാ ബാധകം? ഇത് ഇവർ പറയുന്നത്, ഇപ്പം നമ്മളെ സ്ഥലം ഏറ്റെടുത്തു, സർക്കാർ ഏറ്റെടുത്തു, ഒരാവശ്യത്തിന് നാഷണൽ ഹൈവേക്കും എന്തിനുമായിക്കോട്ടെ, സ്ഥലം ഇപ്പോൾ അവിടെ നമ്മൾ താമസിക്കുന്നുമുണ്ട്, നമ്മൾ പ്രതിഫലവും വാങ്ങിച്ചു സ്ഥലം ഏറ്റെടുത്തതിന്, ഇറങ്ങിക്കൊടുക്കില്ല, എന്ത് ചെയ്യും? അങ്ങനെ ഒരു പരിപാടിയുണ്ടല്ലോ. ഏത് സ്ഥലം സർക്കാർ ഏറ്റെടുത്തത് നിങ്ങൾ ഇറങ്ങിത്തരണം, അടുത്ത പതിനഞ്ചാം തീയതിക്ക് ഇറങ്ങാൻ സാറേ വേറെ വീട് കിട്ടിയില്ല അതാണ് പറഞ്ഞ് ഇങ്ങനെ തട്ടി തട്ടി കൊണ്ടുപോവുക, അവിടെ തന്നെ താമസിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഇവരുടെ വീട് അത് പൊളിക്കുമ്പോൾ അവർക്കൊരു നോട്ടീസ് കൊടുക്കണം. കാര്യം അവരവിടെ താമസിച്ചുകൊണ്ടിരുന്നതാണ്, നിങ്ങൾ ഏറ്റെടുത്തു, പൈസ കൊടുത്തു, കാര്യം ശരി, പക്ഷേ ഒന്നും മിണ്ടാതെ bulldozer കൊണ്ടുവന്ന് പൊളിക്കരുത്. അപ്പോൾ അതിന് നോട്ടീസ് കൊടുക്കണം, അത് രജിസ്റ്റേർഡായിട്ട് കൊടുക്കണം, പതിനഞ്ച് ദിവസം വെയിറ്റ് ചെയ്യണം, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒന്ന് രണ്ട് രണ്ടെണ്ണമാണ് ഓപ്പറേറ്റിംഗ് പാർട്ടിൽ പറഞ്ഞിരിക്കുന്നത്, ബാക്കി നേരത്തെയുള്ള ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഇത് പറയുകയാണ്, we must place on record our appreciation for Shri Tushar Mehta, learned Solicitor General of India. Supreme കോടതി നന്ദി പറയുന്നു ആർക്ക്? തുഷാർ മേത്തയ്ക്ക്. തുഷാർ മേത്ത ആർക്ക് വേണ്ടി ഹാജരായി? ഗവൺമെൻറ് ഓഫ് ഇന്ത്യയ്ക്ക് വേണ്ടിയിട്ടും ഉത്തർപ്രദേശ് ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടും മറ്റ് ഗവൺമെൻറ്റുകൾക്ക് വേണ്ടിയിട്ടും ഒരാൾ ഹാജരായി, സോളിസിറ്റർ ജനറൽ.
who has presented the case in an objective and dispassionate manner in keeping with the traditions of his high office. ഒരു സോളിസിറ്റർ ജനറൽ പെരുമാറേണ്ട രീതിയിൽ കോടതിയെ സഹായിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഈ കോടതിയുടെ മുമ്പാകെ തുഷാർ മേത്ത അവതരിപ്പിച്ചു. അതിന് തുഷാർ മേത്തയ്ക്ക് പ്രത്യേകം നന്ദി. ഇത് കഴിഞ്ഞുള്ളതാണ് atom bomb. Post the writ petitions for further orders after four weeks. ഈ റിട്ട് പെറ്റീഷൻ, ഈ ടി വിയും പത്രങ്ങളും ആഘോഷിച്ച റിട്ട് പെറ്റീഷൻ നാല് ആഴ്ച കഴിഞ്ഞ് വീണ്ടും പോസ്റ്റ് ചെയ്യാൻ പറയുന്നു ഫോർ ഫർദർ ഓർഡേഴ്സ്. അപ്പോൾ ഇനിയും എന്തോ ഓർഡറുകൾ വരാനിരിക്കുന്നു. ഈ കാര്യം ഏതെങ്കിലും മാധ്യമം പറഞ്ഞോ? ഇങ്ങനെ ഒരു ഗൈഡ് ലൈനൊക്കെ പറഞ്ഞു. അവസാനം കേസ് നാലാഴ്ചത്തേക്ക് മാറ്റിവെച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞു? പറയേണ്ടതല്ലേ? ഒരു വിധി ഫൈനലാണോ അല്ലയോ എന്ന് പറയേണ്ട ചുമതല കൂടെ മാധ്യമങ്ങൾക്കില്ല. അത് പറഞ്ഞില്ല. ഞാൻ ഈ വിധി എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. Last point, paragraph number ninety nine, ഒറ്റ ലൈനേ ഉള്ളൂ. Post the writ petitions for further orders after four weeks. അപ്പോൾ ഇനി എന്തോ ബാക്കിയുണ്ട്. ഇത് ഈ കേസ് കൊടുത്തതാരാ? രസം, ഈ ഫൈനൽ ഓർഡറിൽ കേസ് കൊടുത്ത ആളിൻ്റെ പേരില്ല, കക്ഷികളുടെ പേരില്ല. എനിക്കറിയില്ല എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന്. അതുകൊണ്ട് ഞാൻ ഇതിന് മുമ്പ് ഇറങ്ങിയ ഇൻട്രീം ഓർഡർ എടുത്തു, അത് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ജമിയത്ത് ഉലമ എ ഹിന്ദ്, ഇതാണ് നമ്മുടെ ജമാഅത്തെ ഇസ്ലാമിയല്ല കേട്ടോ, ജമാഅത്ത് ഉലമ എ ഹിന്ദ്. അവരാർക്കെതിരെ case? North Delhi Municipal Corporation, N D M C. North Delhi Municipal കോർപ്പറേഷനെതിരെയുള്ള കേസാണ്, യോഗിക്കെതിരെയുള്ള കേസല്ല. ഇവർക്ക് ജമാഅത്തെ ഉലമ ഹിന്ദിന് അവരുടെ ഏതെങ്കിലും ബിൽഡിംഗ് പൊളിച്ചു എന്നൊരു കേസില്ല. ഈ പറഞ്ഞ യോഗി പൊളിച്ച ആ ബിൽഡിംഗ് പൊളിച്ച ആൾക്കാരുണ്ടല്ലോ, അതിലൊരാൾ പോലും സുപ്രീം കോടതി പോയിട്ടില്ല. സുപ്രീം കോടതി പോട്ടെ, ഹൈക്കോടതിയിലോ മജിസ്ട്രേറ്റ് കോടതിയിലോ പോലും പോയിട്ടില്ല. എന്തുകൊണ്ടാണ്? കാരണം ഈ നോട്ടീസും സംഭവവും സംഗതിയൊക്കെ കഴിഞ്ഞതാണ്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, ഇന്ത്യൻ പൊളിറ്റിക്സിൽ bulldozer ഉപയോഗിച്ച് ആ ആദ്യത്തെ പൊളിറ്റിക്കൽ ഡിമോളിഷൻ നടത്തുന്നത്, ഡിമോളിഷൻ ഒരുപാടൊക്കെ നടന്നിട്ടുണ്ട്, പൊളിറ്റിക്കൽ ഡിമോളിഷൻ നടത്തിയത് ആരാണ്? വി എസ് അച്യുതാനന്ദനാണ്, കേരള മുഖ്യമന്ത്രി. മൂന്നാറിൽ bulldozer വെച്ചല്ലേ പൊളിച്ചത്. അതെന്തായിരുന്നു കാരണം? നിയമവിരുദ്ധമായിട്ട് സർക്കാർ ഭൂമിയിൽ നിൽക്കുന്നു റിസോർട്ടുകൾ, അതോരോ നരകമായിട്ട് പൊളിച്ചു. അന്ന് എല്ലാവരും കൈയടിച്ചതല്ലേ? അന്ന് ഹൈക്കോടതി സ്റ്റേ ചെയ്തോ? ഇല്ല. കാരണം അവർക്കും നോട്ടീസ് കൊടുത്തു, നിങ്ങൾ ഇത്രാം തീയതിക്കകം ഒഴിഞ്ഞു പോകണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബിൽഡിംഗ് നിങ്ങൾ തന്നെ പൊളിക്കണം. അവരൊഴിഞ്ഞു, പക്ഷേ ബിൽഡിംഗ് പൊളിച്ചില്ല. അച്യുതാനന്ദൻ പൊളിച്ചു. There was no problem. ആ യോഗി ആദിത്യനാഥ് പൊളിച്ചപ്പോൾ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് കേരളത്തിൽ നിലവിളിക്കുന്നു. ഇവിടെ നിങ്ങളെ അച്യുതാനന്ദൻ പൊളിച്ചപ്പോൾ എല്ലാവരും കൂടെ കൈയടിച്ചില്ല എന്ന്.
അന്നും എനിക്കൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. കാരണം ഈ റിസോർട്ടുകൾ കാശ് മുടക്കി ആ ബിൽഡിങ് പണിഞ്ഞിരിക്കുന്നു. ആ ബിൽഡിങ് സർക്കാർ ഏറ്റെടുക്കുക, അത് പൊളിച്ച് കളയരുത്. കാരണം ഒരു ബിൽഡിംഗ് അല്ലേ, പൈസ മുടക്കി പണിഞ്ഞതല്ലേ, പണിഞ്ഞത് ആരും ആയിക്കോട്ടെ, അൺഓതറൈസ്ഡും ആയിക്കോട്ടെ, സർക്കാരത് ഏറ്റെടുക്കുക. എന്നിട്ട് സർക്കാരിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ. തഹസിൽദാർ ആഫീസ് വേണം, വില്ലേജ് ആഫീസ് വേണം, എന്തെല്ലാം ആവശ്യത്തിന് ബിൽഡിങ് വേണം. അപ്പോൾ അത് പൊളിച്ച് കളയരുത്. You use it, take it over and use it. അതായിരുന്നു എൻ്റെ സജഷൻ. അതൊക്കെ പറഞ്ഞാൽ ആർക്ക് ഈ ഒരു ആവേശം കയറി വല്ലവൻ്റെയും ബിൽഡിങ് പൊളിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അതിൻ്റെ പുറത്ത് അന്ന് കൈയടിച്ചു. ഉത്തർപ്രദേശിൽ ഈ ഗുണ്ടകളുടെ, ഈ നാടുവാഴികളുടെ, ഈ പ്രഭുക്കന്മാരുടെ ബിൽഡിങ് പൊളിക്കുമ്പോൾ എല്ലാവരും കൂടെ ബഹളം വെച്ചു. Jamiat Ulama Hind N D M സിക്കെതിരെ, national Delhi municipal കോർപ്പറേഷനെതിരെ കേസിന് പോകാൻ കാര്യം എന്താ? എന്താണ് ഈ ഉലമയ്ക്ക് ഇതിൽ കാര്യം? ഉലമയുടെ ബിൽഡിംഗ് ഒന്നും പൊളിച്ചിട്ടില്ല. പക്ഷേ അവിടെ കുറേ അധികം മുസ്ലിങ്ങളുടെ പൊളിച്ചു. കാരണം കയ്യേറ്റക്കാരിൽ കൂടുതൽ മുസ്ലിങ്ങളായിരുന്നു. അഞ്ച് മുസ്ലിം കഴിയുമ്പോൾ ഒരു ഗുപ്തയുടെ ബിൽഡിംഗ് ഉണ്ട്, അതും പൊളിക്കും. പിന്നെ വീണ്ടും പത്ത് മുസ്ലിങ്ങളുടെ ബിൽഡിംഗ്, അത് കഴിയുമ്പോൾ ഒരു ചൗധരിയുടെ ബിൽഡിംഗ്, അതും പൊളിക്കും. അപ്പോൾ ഈ ഗുപ്തയും ചൗധരിയും മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി മുസ്ലിങ്ങളാണ്. അതാണ് ഇവരുടെ കുഴപ്പം. അതിപ്പോൾ സമർത്ഥമായിട്ട് കോടതി പറഞ്ഞു, അൺഓതറൈസ്ഡ് ആണെങ്കിൽ പൊളിച്ചോ, അതല്ല ഓതറൈസ്ഡ് ബിൽഡിംഗ് നിങ്ങൾ ടേക്ക് ഓവർ ചെയ്തതാണെങ്കിൽ അവർക്ക് നോട്ടീസ് കൊടുക്കുക, അവർ പറയാനുള്ളത് കേൾക്കുക, ഇങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോഗ്രാഫി വേണം, അതും നന്നായി കേട്ടോ. അതിപ്പോൾ സൗകര്യമായി ഉദ്യോഗസ്ഥന്മാർക്ക്. വീഡിയോഗ്രാഫി ഒരു തെളിവായിട്ട് ഇപ്പോൾ സ്വീകരിക്കാൻ തുടങ്ങിയല്ലോ. പുതിയ തെളിവ് നിയമം വന്നു കഴിഞ്ഞപ്പോൾ ഇലക്ട്രോണിക് എവിഡൻസ് പ്രധാനപ്പെട്ടൊരു എവിഡൻസായിട്ട് മാറി. ഇപ്പോൾ വീഡിയോഗ്രാഫി കാണിക്കുമ്പോൾ യുവമാർ തടയാനോ പിടിക്കാനോ ഗുണ്ടകളെ വെച്ച് തല്ലിക്കാനോ ഒക്കെ വരികയാണെങ്കിൽ വീഡിയോയിൽ വരും, വരുമല്ലോ. വീഡിയോ എടുക്കുന്നു എന്ന് പറയുമ്പോൾ ആളും കൂടും, യൂട്യൂബർമാർ കൂടും, ചെയ്യട്ടോ, പരസ്യമായിട്ട് ചെയ്യട്ടെ എന്ന്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് കുറച്ചുകൂടെ ധൈര്യം വരും. ഈ കാര്യം മനസ്സിലാക്കാതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി, അത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ പറയട്ടെ, ഈ സുപ്രീം കോടതി വിധി സുപ്രീം കോടതി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ മിനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് തന്നെ, ഇന്നിപ്പോൾ ഞാൻ ഈ ചെയ്യുന്നത് പതിനാലാം തീയതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്, നവംബർ പതിനാല്. ഇത് പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് തന്നെ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് വാട്സാപ്പിൽ ഇത് അയച്ചു തന്നു, ഫുൾ ടെക്സ്റ്റ് വിധിയുടെ. അപ്പോഴത്തേക്ക് ഇവിടെ ടി വിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്, ഓ വലിയ ആഘോഷം നടക്കുന്നു, യോഗി ആദിത്യനാഥിനെ പിടിച്ചു കെട്ടി, ഇനി പൊളിക്കൽ നടക്കില്ല. എന്തൊരു ആവേശമാണെന്നറിയാമോ അവിടുത്തെ കള്ളന്മാരെ രക്ഷിക്കാനായിട്ട്, അവിടുത്തെ കൊള്ളക്കാരെ രക്ഷിക്കാനായിട്ട് ഇവിടുത്തെ ചാനലുകൾ ആഘോഷിക്കുന്നത്.
അപ്പോൾ ഈ ഈ രീതിയിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ എന്ന് ഞാൻ മനഃപൂർവ്വം അവരത് ചെയ്തു എന്ന് ഞാൻ കരുതുന്നു. കാരണം എനിക്ക് കിട്ടിയ വിധി മാധ്യമങ്ങൾക്കും കിട്ടിക്കാണും. മാധ്യമങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ ഓപ്പറേറ്റീവ് പാർട്ടാണ് ആദ്യം വായിക്കുക. എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിൽ ശരി, ഇതൊക്കെ കഴിഞ്ഞിട്ട് കോടതി ഫൈനലി എന്ത് പറഞ്ഞു, ഇതാണല്ലോ നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ലാസ്റ്റ് ലൈൻ പ്രോമിനൻ്റ് ആയിട്ട് ഇത് നാലാഴ്ച കഴിഞ്ഞ് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം കണ്ണിൽ പെടും, പെടാതിരിക്കില്ല. എന്തുകൊണ്ടത് പറഞ്ഞില്ല? പത്രത്തിൽ ഞാൻ നോക്കി, മിണ്ടുന്നില്ല ആരും. ഒരു കേസ് ഫൈനലാകുന്നത് എപ്പോഴാണ്? അതിൻ്റെ ഫൈനൽ വിധി വരുമ്പോഴാണ്. ഇത് ഫൈനൽ അല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇതൊരു ഇൻറ്ററിം ജഡ്ജ്മെൻ്റ് ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ നാല് നാല് ആഴ്ച കഴിഞ്ഞ് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം. അത് ജനങ്ങളെ അറിയിക്കേണ്ടത്. കോടതി റിപ്പോർട്ടിങ് വളരെ മോശമായിട്ട് വരുന്നു ചാനലുകളിൽ, വളരെ മോശമായിട്ടും തെറ്റായിട്ടും വരുന്നു, തെറ്റിദ്ധരിപ്പിക്കുന്നതാകുന്നു. അത് മാധ്യമങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. നിങ്ങൾക്ക് ഒരു അജണ്ടയുണ്ട്, I understand that. See, എല്ലാ മാധ്യമങ്ങൾക്കും അവരുടെ അജണ്ടയുണ്ട്, നമുക്ക് മനസ്സിലാവില്ല. എനിക്കതിൽ ഒരു പരാതിയുമില്ല. അതിൽ ഒരുപാട് പേര് പരാതിപ്പെട്ട് നമുക്ക് എനിക്ക് നീതി കിട്ടിയില്ല. എടാ, നീതി കിട്ടേണ്ട സ്ഥാപനമല്ല, നീതി കിട്ടാൻ കോടതിയിൽ പോകണം. ചാനലിൽ നിന്നെങ്ങനെയാണ് നീതി കിട്ടുക? എനിക്ക് സംസാരിക്കാൻ സമയം തന്നില്ല, തരില്ല. ഏയ്, അത് അയാളുടെ ചാനലാണെന്നേ. ആർക്കെത്ര സമയം കൊടുക്കണമെന്ന് അയാളല്ലേ തീരുമാനിക്കുന്നത്. ഓരോരുത്തർ കരയുന്ന കാണാം, ഷാനി, വിനു, നിങ്ങൾ ഈ മറ്റേ ആൾക്ക് സമയം കൊടുത്തു, എനിക്ക് തന്നില്ല. തനിക്ക് തരില്ല, തനിക്ക് തരാൻ മനസ്സില്ല. അവരുടെ പ്രൈവറ്റ് കമ്പനിയാണെന്ന് ചാനൽ. മനോരമ എന്ന ബിഗ് കോർപ്പറേറ്റ് ഗ്രൂപ്പിൻ്റെയാണ് മനോരമ ചാനൽ. മാതൃഭൂമി വേറൊരു കോർപ്പറേറ്റ് ഗ്രൂപ്പാണ്, ഏഷ്യാനെറ്റ് വേറൊരു കോർപ്പറേറ്റ് ഗ്രൂപ്പ്. ഇവർക്കൊക്കെ എത്ര ചാനലുണ്ട്, എത്ര പ്രസിദ്ധീകരണങ്ങളുണ്ട്, എന്തൊക്കെയുണ്ട്. പ്രൈവറ്റ് കമ്പനിയാണ്, നിങ്ങൾക്ക് അവിടെ ഒരു അവകാശവും ഇല്ല. പക്ഷേ മാധ്യമം എന്നൊക്കെ പറഞ്ഞ് ഇവർ മുഴുമിപ്പിക്കുമ്പോൾ നിങ്ങൾ നിഷ്പക്ഷരായ ആകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ സത്യം ജനങ്ങളെ അറിയിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അറിയിക്കുന്നത് സത്യമായിരിക്കണം. കുറഞ്ഞ പക്ഷം കോടതി വിധിയെങ്കിലും വെള്ളം ചേർക്കാതെ പറയണം. ബാക്കി വാർത്തയിലൊക്കെ നിങ്ങൾ വെള്ളം ചേർക്കും, ചേർത്തോട്ടെ. അത് നിങ്ങൾ, ഞാൻ ഈ പറഞ്ഞ പ്രിൻസിപ്പിൾ വെച്ചാണ് ഞാൻ സമ്മതിക്കുന്നത്. ഇതൊരു പ്രൈവറ്റ് കമ്പനിയാണ്, നിങ്ങൾക്ക് തോന്നിയത് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളൊരു ചാനൽ നടത്തുന്നത്. Fine, I have no problem. But കോടതി റിപ്പോർട്ടിംഗ് കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ that will be construed as contempt of court. അതിന് കോടതി നിങ്ങളുടെ പിന്നാലെ വരാനൊന്നും പോകുന്നില്ല. പക്ഷേ പൊതുജനങ്ങളുടെ നെറ്റിച്ചുളിയും നാളെ നിങ്ങൾ കോടതി റിപ്പോർട്ടിങ് പോലും വിശ്വസിക്കാൻ കൊള്ളാത്തതാണ് എന്ന് ജനങ്ങൾ പറയും. അതാണ് ഇതിൻ്റെയൊക്കെ ദോഷം. അതുകൊണ്ട് ഡിമോളിഷനിൽ ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. യോഗിയുടെ bulldozer പഴയതിനേക്കാൾ ശക്തിയോടെ ചലിക്കും. വാസ്തവത്തിൽ യോഗിയെ ഒന്നുകൂടെ സ്ട്രക്ചേർഡായിട്ട് യോഗി ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി കൊടുക്കുകയാണ് സുപ്രീം കോടതി ചെയ്തിട്ടുള്ളത്. ഈ വിധി യോഗിക്ക് എതിരല്ല. Thank you.